വെള്ളിക്കുളം വലിയ തോട്ടിലെ വാസുപുരം നരയൻകുറ്റി ക്രോസ് ബാറിൽ വെള്ളം സംഭരിച്ചു നിർത്താത്തത് പരിസര പ്രദേശങ്ങളിൽ ജലക്ഷാമം രൂക്ഷമാക്കുന്നു. ക്രോസ് ബാറിൽ വെള്ളം സംഭരിക്കാത്തതിനാൽ കിണറുകളും കുളങ്ങളും വറ്റിത്തുടങ്ങിയതായി നാട്ടുകാർ പറയുന്നു.
വേനൽക്കാലത്ത് കൃഷിക്കും കുടിവെള്ളത്തിനുമായി വെള്ളം സംഭരിച്ചു നിർത്താനായി വെള്ളിക്കുളം വലിയ തോട്ടിൽ VELLIKULANGARA മുതൽ വാസുപുരം വരെ ഒൻപതോളം ക്രോസ് ബാറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. വാസുപുരം നരയൻകുറ്റിയിലാണ് അവസാനത്തെ ക്രോസ് ബാർ ഉള്ളത്. ഇതിൽ സംഭരിക്കപ്പെടുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് നൂലുവള്ളി വാസുപുരം പാടശേഖരങ്ങളിൽ നെൽകൃഷി ചെയ്യുന്നത്. സമീപത്തെ കരപ്രദേശങ്ങളിലുള്ള കിണറുകളിലെയും കുളങ്ങളിലെയും ജലസമൃദ്ധി വേനൽ മാസങ്ങളിൽ ക്രോസ് ബാറിൽ സംഭരിക്കപ്പെടുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ്.
നരയൻകുറ്റി ചീപ്പ് ക്രോസ് ബാറിൽ വെള്ളമില്ലാണ്ടും ഇതിൻ്റെ ഷട്ടർ പൊന്തിച്ച് നിൽക്കുന്ന കാരണം കൊണ്ടും ഈ ഷട്ടറിൻ്റെ മുകളിലുള്ള നമ്മൾ ഉപജീവനമായിട്ട് വെള്ളം കിണറുകളിലേക്ക് വെറും ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഷട്ടർ ഒന്ന് ഇട്ട് തന്ന് പൊക്കത്തൊരു പത്തറുപത് വീട്ടുകാർക്ക് കുടിക്കാനും കൃഷിക്കും ജാതി, തെങ്ങ്, അതേമാതിരി വാഴകൾ, അതേമാതിരി അനവധി കൃഷികളും കാര്യങ്ങളുണ്ട്. കുടിക്കാനും വെള്ളമില്ലാത്തൊരു സാഹചര്യം.
ഒരു മാസം മുൻപ് നൂലുവള്ളി വാസുപുരം പാടശേഖരങ്ങളിൽ നെല്ല് വിളഞ്ഞതിനെ തുടർന്ന് ക്രോസ് ബാറിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി ഉയർത്തിയതോടെ പരിസരത്തെ കരപ്രദേശങ്ങളിൽ ജലക്ഷാമം അനുഭവപ്പെടാൻ തുടങ്ങി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വേനൽ ചൂടിന് കാഠിന്യമേറിയതോടെ കിണറുകളിൽ ജലനിരപ്പ് പെട്ടെന്ന് താഴ്ന്നു. ഇതോടെ ജാതി, വാഴ, തെങ്ങ്, പച്ചക്കറികൾ എന്നിവയ്ക്ക് ജലസേചനം നടത്താനാകാതെ കർഷകർ വലയുകയാണ്.
കൊയ്ത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് ഇവർ ഈ ഷട്ടർ പൊന്തിച്ചിരിക്കുന്നത്. കൊയ്ത്ത് കഴിഞ്ഞ് എത്രയോ ദിവസങ്ങളായി, എന്നിട്ട് പോലും ഈ ഷട്ടർ താത്താനൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇത് സാധാരണ കൃഷിക്കാരന് ഇത് താത്തിയിടണമെങ്കിൽ ചെയിൻ ബ്ലോക്ക് വേണം. ഈ ചെയിൻ ബ്ലോക്ക് ഇവിടെ കാണുന്നില്ല. ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും ഇതൊന്നും അറിയുന്നില്ല. നമ്മളെ സംബന്ധിച്ചിപ്പോൾ ഇതൊന്ന് ഇട്ട് ഈ പൊക്കത്തെ പ്രദേശത്ത് കുടിക്കാനുള്ള വെള്ളത്തിന് ഒരു സൗകര്യം ഏർപ്പാടാക്കി കിട്ടണമെന്ന് മാത്രമേ നമുക്കിതിനോണ്ട് ആഗ്രഹിക്കുന്നുള്ളൂ.
എത്രയും വേഗം ഷട്ടറുകൾ താഴ്ത്തി വെള്ളം സംഭരിച്ചു നിർത്തിയില്ലെങ്കിൽ കിണറുകൾ പൂർണ്ണമായി വറ്റി കുടിവെള്ളത്തിനും ക്ഷാമം നേരിടുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. പാടശേഖരങ്ങളിലെ കൊയ്ത്ത് പൂർത്തിയായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നരയൻകുറ്റി തടയണയിലെ ഷട്ടറുകൾ താഴ്ത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. T C V Kodakara.